ആകാശഗംഗയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ മാസം കന്നിക്കൂറിൽ വരുന്ന ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യത്തെ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. ഏപ്രിൽ മാസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ശനി 2.5 വർഷത്തിന് ശേഷം രാശി മാറിയതിന് ശേഷമുള്ള ആദ്യത്തെ മാസമാണ്. ആറാം ഭാവാധിപൻ്റെയോ അല്ലെങ്കിൽ എട്ടാം ഭാവാധിപൻ്റെയോ ഒക്കെ ദശ നടക്കുന്നവർക്കൊഴിച്ച് ബാക്കി വരുന്ന കന്നിക്കൂറുകാർക്കൊക്കെ പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നു പോയിക്കൊണ്ടിരുന്ന കുറേ കാലമായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഒക്കെ സ്ഥിതി നിങ്ങൾക്ക് അനുകൂലവും ആയിരുന്നു. മാസത്തിൽ മറ്റു ഗ്രഹങ്ങളുടെയൊക്കെ രാശിമാറ്റമൊക്കെ മൂലം കുറച്ചു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതൊഴിച്ചാൽ പൊതുവെ ഗുണപ്രദമായിരുന്ന ഒരു കാലമായിരുന്നു കടന്നുപോയത്. അപ്പോൾ ചിലരൊക്കെ പറയും, വീഡിയോയിലൊക്കെ നല്ലത് പറയും, പക്ഷേ എനിക്ക് മോശം സമയമായിരുന്നു. അങ്ങനെയുള്ളവരൊക്കെ തീർച്ചയായും നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കണം. നിങ്ങളുടെ ഗ്രഹനിലയിൽ ഗ്രഹങ്ങളുടെ അവസ്ഥ എങ്ങനെയാണ്, ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഒക്കെ അവസ്ഥ മോശമാണോ എന്നൊക്കെ നോക്കി, അതുപോലെ മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ അവസ്ഥ നോക്കി ആ ഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള പരിഹാരമൊക്കെ ചെയ്താൽ ഗോചരവശാൽ ഗ്രഹങ്ങളുടെയൊക്കെ നല്ല സ്ഥിതിയൊക്കെ വരുമ്പോൾ നല്ല ഫലങ്ങൾ നിങ്ങൾക്കും അനുഭവിക്കാൻ പറ്റുന്നതാണ്. ഇനി ഏപ്രിൽ മാസത്തെ ഫലം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ആദ്യം ആരോഗ്യം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യമാണല്ലോ പ്രധാന കാര്യം. കാരണം രോഗങ്ങളൊന്നുമില്ലാതെ പൂർണ്ണ ആരോഗ്യമായിട്ടൊക്കെ ഇരുന്നാൽ തന്നെ ജീവിതത്തിലെ പകുതി പ്രശ്നങ്ങളൊക്കെ ഇല്ലാതായി തീരുന്നതാണ്. ഏപ്രിൽ മാസം നിങ്ങളുടെ രാശിസ്വാമിയായ ബുധൻ ഏഴിൽ ഒരു 4 ഗ്രഹങ്ങളുടെ ഇടയിൽ നിൽക്കുകയാണ്. അതായത് ആൾക്കൂട്ടത്തിലൊക്കെ പെട്ടുപോയാൽ എങ്ങനെയിരിക്കും അവസ്ഥ, അതുപോലെ ആകപ്പാടെ ഒരു വിഷമാവസ്ഥയൊക്കെ ആയിരിക്കും ഏപ്രിൽ മാസം മൊത്തത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഒരു കൺഫ്യൂഷൻ, എന്ത് കാര്യത്തിലും ഒരു കൺഫ്യൂഷൻ, ഇതൊക്കെ ഒരു മാസത്തിൻ്റെ പകുതി വരെയൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടാം. അതുപോലെ ഒരു പൊതുവെ ഒരു സ്വാതന്ത്ര്യക്കുറവ് പല കാരണങ്ങളാലും ഒക്കെ വന്നു ചേരാവുന്നതുമാണ്. ഭയങ്കര തിരക്കുകളൊക്കെ ഉള്ളൊരു മാസമായിരിക്കും. പലവിധ പ്രശ്നങ്ങൾക്കൊക്കെ വേണ്ടി, അത് നല്ല പ്രശ്നങ്ങളാകാം അല്ലെങ്കിൽ മോശം പ്രശ്നങ്ങളാകാം, അതിനൊക്കെ വേണ്ടി ഓടേണ്ടിയൊക്കെ വരുന്ന അവസ്ഥയും ഈ സമയത്ത് ഉണ്ടാകാം.
ടെൻഷനൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. അതുപോലെ അലർജിയൊക്കെ പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ എന്തൊക്കെ തിരക്കാണെങ്കിലും അവനവൻ്റെ ആരോഗ്യം ശ്രദ്ധിച്ചതിന് ശേഷമുള്ള തിരക്ക് മതി എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ അതിനൊരു പ്രതിവിധി ഉണ്ടാകുകയുള്ളൂ. ഇനി തൊഴിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഏപ്രിൽ മാസം നിങ്ങൾക്ക് തൊഴിലിലൊക്കെ വളരെയധികം തിരക്കുകളൊക്കെ അനുഭവപ്പെടാം. തൊഴിൽ സ്ഥലത്ത് അത് സ്വന്തം നിലയ്ക്ക് അല്ലാതെ മറ്റുള്ളവരുടെയൊക്കെ കീഴിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ജോലിയിലൊക്കെ വളരെയധികം പ്രഷർ ഉടമസ്ഥൻ്റെയൊക്കെ അടുക്കൽ നിന്നുണ്ടാകാം. അതൊക്കെ ഒരു 15-ാം തീയതി വരെയൊക്കെ ഇങ്ങനെയുള്ള പ്രഷറുകളൊക്കെ ഉണ്ടാകും. അതിനൊക്കെ ശേഷം തിരക്കുകളൊക്കെ അല്പം കുറയും. അതുപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ജോലി സ്ഥലത്ത് അവനവൻ്റെ സ്വന്തം കാര്യം മാത്രം നോക്കി നിൽക്കുക. വെറുതെ ആണെങ്കിൽ പോലും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാനും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഒരു കാരണവശാലും പോയി ഇടപെടരുത്. അതുപോലെ മറ്റുള്ളവരുടെയൊക്കെ പ്രശ്നം നമ്മുടെ മുന്നിൽ നടന്നാൽ പോലും അതിൽ നമ്മുടേതായ ഒരു അഭിപ്രായവും പറയാനും നിൽക്കരുത്. അങ്ങനെയൊക്കെ അഭിപ്രായമൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമുക്ക് തന്നെ വിനയായി തീരുന്നതാണ്. ചുരുക്കമൊക്കെ പറഞ്ഞാൽ എവിടെയൊക്കെ ആണെങ്കിലും സംസാരിക്കുമ്പോൾ വാക്കുകളൊക്കെ ആലോചിച്ച് മാത്രം പറയുക. അതുപോലെ വേറൊരു കാര്യം, ഒരു കാരണവശാലും തൊഴിലിലൊക്കെ രാഷ്ട്രീയമായ ഇടപെടലുകൾ ഏപ്രിൽ മാസത്തിൽ നടത്തരുത്. പലരും പല കാര്യങ്ങൾക്കൊക്കെ വേണ്ടി, പല കാര്യങ്ങളും അവരുടെയൊക്കെ നടത്തിയെടുക്കുന്നതിനൊക്കെ വേണ്ടി രാഷ്ട്രീയപരമായ ഇടപെടലുകളൊക്കെ നടത്താം. അതുപോലെ നിങ്ങളെ പല കാര്യത്തിലും പ്രഷറൊക്കെ ചെലുത്തും. അതിലൊന്നും ഒരു കാരണവശാലും ചെന്ന് വീഴരുത്. 15-ാം തീയതിക്ക് ശേഷം ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വളരെയധികം കുറയുന്നതാണ്. ബിസിനസ്സുകാരുടെ കാര്യം നോക്കിയാൽ ബിസിനസ്സുകാർക്കും ഗുണപ്രദമായ ഒരു മാസം തന്നെയാണ് ഏപ്രിൽ മാസം. അവരുടെ ദിവസ വരുമാനങ്ങളിലൊക്കെ വർധനവുണ്ടാകുന്നതാണ്. അതുപോലെ ബിസിനസ് ഐഡിയകളൊക്കെ മാറ്റാനോ അല്ലെങ്കിൽ ബിസിനസ്സിൽ നിലവിലുള്ള ബിസിനസ് മാറി മറ്റൊരു ബിസിനസ് ചെയ്താലോ എന്നൊക്കെയുള്ള ആലോചനകളൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. മാസത്തിൻ്റെ പകുതിക്ക് ശേഷമായിരിക്കും ബിസിനസ്സിലൊക്കെ കൂടുതൽ പുരോഗതി ഉണ്ടാകുന്നത്. അതുപോലെ പങ്കാളിത്ത ബിസിനസ്സൊക്കെ നടത്തുന്നവരാണെങ്കിൽ അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പാർട്ട്ണറോടൊക്കെ ആലോചിക്കാതെ ഒരു കാര്യവും ചെയ്യാൻ ശ്രമിക്കരുത്. ഇനി സാമ്പത്തികമൊക്കെ നോക്കിയാൽ വരുമാനത്തിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകുന്നതാണ് ഏപ്രിൽ മാസം മൊത്തത്തിൽ. ചില സമയങ്ങളിലൊക്കെ പ്രതീക്ഷിക്കാതെ സാമ്പത്തികം വന്നു ചേരാനും സാധ്യതയുണ്ട്.
ചിലവുകൾ വർദ്ധിക്കുന്ന ഒരു മാസമാണ്. അതും അനാവശ്യ ചിലവുകളൊക്കെ കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദിവസ വരുമാനങ്ങളിലൊക്കെ വർധനവുണ്ടാകും. എങ്കിലും 15-ാം തീയതിക്കൊക്കെ ശേഷമായിരിക്കും സാമ്പത്തിക കാര്യത്തിൽ ഗുണകരം. ഇനി വിദ്യാർത്ഥികളുടെ കാര്യം നോക്കിയാൽ വിദ്യാർത്ഥികളുടെ പഠനമൊക്കെ നല്ല നിലയിൽ തന്നെ പോകുന്നതാണ്. അവർക്ക് നല്ല എനർജറ്റിക്കായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ പഠിക്കുന്ന വിഷയങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ പുലർത്താനും ഒക്കെ സാധിക്കുന്നതാണ്. എല്ലാം നല്ലതാണെങ്കിലും എന്നാൽ മനസ്സിലെന്തെങ്കിലും ഒരു കൺഫ്യൂഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിലൊരു ടെൻഷനോ ഭയമോ ഒക്കെ ഉണ്ടാകാം. അതായത് ഞാൻ എക്സാമൊക്കെ ഉള്ളവരാണെങ്കിൽ എനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ പഠിച്ചത് തന്നെയൊക്കെ ആയിരിക്കുമോ പരീക്ഷയ്ക്ക് വരുന്നത് എന്നിങ്ങനെയൊക്കെയുള്ള ചെറിയ ടെൻഷനുകളൊക്കെ ഉണ്ടാകുന്നതാണ്. ഈ പ്രശ്നങ്ങളൊക്കെ ഒരു മെയ് 18-ാം തീയതി വരെയൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നതാണ്. അതിനുശേഷം അതൊക്കെ മാറുന്നതാണ്. ഇനി ലവ് റിലേഷനൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ മാസം ലവ് റിലേഷനൊക്കെ ഉള്ളവരെ അല്പം കൺട്രോൾ ചെയ്തു പോകേണ്ടതാണ്. നിങ്ങളുടെ പങ്കാളിക്കൊക്കെ ചിലപ്പോൾ ചില അഗ്രഷനൊക്കെ ഉണ്ടാകാം. അതുപോലെ നിങ്ങൾ കൂടുതൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്തിയാൽ ബന്ധമൊക്കെ നല്ല രീതിയിൽ ഏപ്രിൽ മാസത്തിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇനി ദാമ്പത്തിക ബന്ധം നോക്കിയാൽ നിങ്ങളുടെ പങ്കാളി ചില സമയങ്ങളിലൊക്കെ വളരെയധികം സന്തോഷവതിയായോ അല്ലെങ്കിൽ നല്ല എനർജറ്റിക്കായോ ഒക്കെ കാണാം. എന്നാൽ ചില സമയം ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അവർ വെറുതെ പൊട്ടിത്തെറിക്കുകയോ നിങ്ങൾക്ക് യാതൊരു വിധത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലൊക്കെ പെരുമാറുകയോ ഒക്കെ ചെയ്യുന്നതായും കാണാം. മൊത്തത്തിൽ നോക്കിയാൽ ഒരു 70% വരെയൊക്കെ ദാമ്പത്തിക ജീവിതം ഗുണകരമാണ്. എങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളിലൂടെയൊക്കെ നിങ്ങൾക്ക് ഈ ദാമ്പത്തിക ബന്ധം കൂടുതൽ ശക്തമാക്കി കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ബന്ധത്തിൽ സന്തോഷവും ശാന്തിയും ഒക്കെ സമാധാനവും ഒക്കെ നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ ഗ്രഹങ്ങളുടെയൊക്കെ ഗോചരം മാറി മാറിയൊക്കെ വരുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും ആ ഗ്രഹങ്ങൾ വീണ്ടും രാശി മാറുമ്പോൾ അത് ആ പ്രശ്നങ്ങളൊക്കെ നേരെയാകും. അല്ലാതെ ഇത് എല്ലാ കാലവും നിലനിൽക്കുന്ന പ്രശ്നങ്ങളൊന്നും അല്ല ഈ ഉണ്ടാകാനൊക്കെ പോകുന്നത്. അതുപോലെ ഭാഗ്യത്തിൻ്റെ കാര്യം നോക്കിയാൽ ഏപ്രിൽ മാസം നിങ്ങൾക്ക് എല്ലാവിധ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ്. പ്രധാന കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റിയ സമയമാണ്. അതുപോലെ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ പറ്റിയ സമയമാണ്. അതുപോലെ ആത്മീയമായ യാത്രകളൊക്കെ നടത്താൻ നല്ലതാണ്. പുതിയ പുതിയ വിഷയങ്ങൾ പഠിക്കാനും പറ്റിയ മാസമാണ്.
ഏപ്രിൽ മാസം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കാൻ ശനിയാഴ്ചകളിൽ ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് കഴിക്കുക. അതുപോലെ നിങ്ങളുടെ ജന്മനക്ഷത്രത്തിൽ ഗണപതി ഹോമം നടത്തുന്നത് എല്ലാവിധ തടസ്സങ്ങളും മാറുന്നതിന് ഉപകരിക്കുന്നതാണ്. അതുപോലെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. തുളസിമാല ഒക്കെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.